മക്കൾ വളരുന്നത് മോഹൻലാൽ കണ്ടിട്ടില്ല. മമ്മൂട്ടി ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വീട്ടിലെത്തും. കരിയറിനൊപ്പം കുടുംബത്തിനൊപ്പമുള്ള സമയത്തിന് മമ്മൂട്ടി വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്ന് പറയുകയാണ് നടൻ മണിയൻപിള്ള രാജു. എന്നാൽ മോഹൻലാൽ സിനിമാ രംഗത്ത് പൂർണ്ണ ശ്രദ്ധ നൽകിയപ്പോൾ കുടുംബത്തിനൊപ്പമുള്ള സമയം പോലും ലഭിച്ചിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. മമ്മൂട്ടി ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ രാത്രി പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ പോകും. എന്നാൽ മോഹൻലാൽ അങ്ങനെയല്ല, തുടരെ സിനിമകൾ ചെയ്യും. ഒരു സിനിമ രാത്രി പന്ത്രണ്ട് മണിക്ക് തീർന്നാൽ രാവിലെ ആറ് മണിക്ക് വേറെ സിനിമ തുടങ്ങും. രണ്ട് കുട്ടികളും ബോർഡിങ്ങിൽ പഠിക്കുന്നതിനാൽ മക്കളുടെ കൈ വളരുന്നതും കാൽ വളരുന്നതും അദ്ദേഹം കണ്ടിട്ടില്ല. മോഹൻലാൽ ആ സമയത്ത് സെറ്റിലാണ്. ലാൽ വളർന്ന് ഒരു പൊസിഷനിലേക്ക് എത്തിയപ്പോഴേക്കും അവർ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാനും പോയി. മമ്മൂട്ടിയും മോഹൻലാലും രണ്ട് പ്രകൃതക്കാരാണെന്നും അദ്ദേഹം പറയുന്നു. തുറന്നടിച്ച് സംസാരിക്കുന്നയാളാണ് മമ്മൂട്ടിയെങ്കിൽ മോഹൻലാൽ ദേഷ്യം നിയന്ത്രിക്കുന്ന വ്യക്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മമ്മൂട്ടി ശുദ്ധഹൃദയനാണെന്നും അടുത്തിടപഴകിയ സഹപ്രവർത്തകരിൽ കൂടുതൽ പേരും പ്രശംസിച്ചിട്ടുള്ളത് മമ്മൂട്ടിയാണെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്.